ബോളിവുഡിൽ നിന്നുള്ളവ മാത്രമായിരുന്നു പണം വാരി സിനിമകളായി മുമ്പ് കണക്കാക്കിയിരുന്നത്. തെലുങ്കിലും തമിഴകത്തും നിന്നുള്ള സിനിമകൾ ബോളിവുഡിനെ വെല്ലുന്ന ഹിറ്റുകളായി അടുത്തിടെ മാറുകയുണ്ടായി. നിലവിൽ തെലുങ്ക് ഇന്ത്യയിൽ കൂടുതൽ കളക്ഷൻ നേടാറുമുണ്ട്. കൂടുതൽ തവണ തെന്നിന്ത്യയിൽ നൂറ് കോടി ക്ലബിലെത്തിയ നടന്മാരുടെ പട്ടിക പരിശോധിക്കുന്നത് സിനിമ ആരാധകർക്ക് കൗതുകകരമായ ഒന്നായിരിക്കും. തെന്നിന്ത്യയിൽ നിന്ന് നൂറ് കോടി ചിത്രങ്ങൾ കൂടുതൽ ഉള്ളത് വിജയ്ക്കാണ്. പന്ത്രണ്ടെണ്ണമാണ് വിജയുടേതായി നൂറ് കോടി ക്ലബിൽ എത്തിയത്. രാജ്യമൊട്ടാകെ ആരാധകരുള്ള ഒരു തെന്നിന്ത്യൻ താരവുമാണ് വിജയ്. പത്തെണ്ണമാണ് നൂറ് കോടി ചിത്രങ്ങളായി രജനീകാന്തിനുള്ളത്. നടൻ പ്രഭാസ് ആകട്ടെ ഏഴ് നൂറ് കോടി ക്ലബ്ബുമായി മൂന്നാമതുമുണ്ട്. രണ്ട് തവണ ആയിരം കോടി ചിത്രങ്ങളും പ്രഭാസിന്റെ പേരിലുണ്ട്. നാലാം സ്ഥാനത്ത് ഏഴ് നൂറ് കോടി ക്ലബ്ബുമായി മഹേഷ് ബാബുവുമുണ്ട്. രാംചരണിന് മൂന്ന് നൂറ് കോടി ക്ലബ്ബ് ചിത്രങ്ങളാണ് ഉള്ളത്. മലയാളത്തിൽ മോഹൻലാൽ രണ്ട് നൂറ് കോടി ക്ലബ്ബ് അംഗത്വം നേടിയെങ്കിലും തെന്നിന്ത്യയിൽ പതിനഞ്ചാം സ്ഥാനത്താണ്. യഷിന് രണ്ടും കന്നഡയിലെ തന്നെ താരമായ ഋഷഭ് ഷെട്ടിക്ക് ഒരു നൂറ് കോടി ക്ലബ്ബുമാണ് ഉള്ളത്. ധനുഷിന് രണ്ട് നൂറ് കോടി ക്ലബ്ബ് ചിത്രങ്ങളാണ് ഉള്ളത്. പൃഥ്വിരാജ്, കാർത്തി, നസ്ലൻ, സൗബിൻ ഷാഹിർ, ഫഹദ്, നിഖിൽ സിദ്ധാർത്ഥ്, സുന്ദർ സി, സായിധരം തേജ്, തേജ സജ്ജ, വിക്രം, ടൊവിനോ തോമസ്, വിജയ് ദേവരകൊണ്ട, വരുൺ തേജ്, വെങ്കടേഷ്, വിശാൽ, വിജയ് സേതുപതി എന്നിവർക്കും ഓരോ നൂറ് കോടി ക്ലബ്ബ് ഉള്ളപ്പോൾ മമ്മൂട്ടിക്ക് പട്ടികയിൽ ഇടമില്ല. ഓരോ നടന്മാരും അവരുടെ കരിയറിൽ ഇപ്പോൾ നൂറ് കോടി ഉണ്ടോ എന്നതാണ് സിനിമ അനലിസ്റ്റുകൾ പോലും പരിശോധിക്കുന്നത്. ഇപ്പോൾ മാനദണ്ഡം നൂറ് കോടിയാണ്.